സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിട്ടോ. ഏതാ എയർ ഇന്ത്യയിലോ ഏതാ ഫ്ലൈറ്റ് ഞാൻ കേരളമൊക്കെ പറഞ്ഞ് അന്ന് ഫുൾ വെള്ളത്തിലേനി. ആ ഷേപ്പ് കണ്ടാൽ തന്നെ ഫുൾ ടൈം വെള്ളത്തിലാണ്. വെള്ളം കുടി കുടിച്ചാൽ പുറത്താക്കണം. ഞമ്മക്ക് ബാധകമല്ലല്ലോ അല്ലേ? മൂന്ന കണ്ടാലറിയാം, ഒന്നറിയില്ലേ. ഇപ്പം ആറാം ക്ലാസ്സുകാരൻ്റെ കൈ തല്ലി ഒടിച്ചു, പിതാവ് അറസ്റ്റിൽ. ജോമെട്രി ബോക്സ് നഷ്ടപ്പെടുത്തിയതിൽ ക്ഷുഭിതനായ പിതാവ്. ജോമെട്രി ബോക്സ് തന്നെയാണോ? ജോമെട്രി ബോക്സ് നാലമാണെങ്കിൽ ആകെ ഒരു വാർത്ത കൊടുത്തേക്കാരം. ഏ വല്ല മയക്ക് വരുന്നതിലുണ്ടോ നമുക്കറിയില്ല. ചെക്കനെ കണ്ടാലേ ആ വായിക്കാൻ നല്ല തോന്നുള്ളൂ, വയസ്സ് പതിനെ കൊടുത്തിട്ടുള്ളൂ. പോട്ടെ. കടക്കണിയിൽ അഫാൻ പ്രതിദിനം നൽകിയിരുന്നത് പതിനായിരം രൂപ. യാ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോലീസ് സെല്ലിൽ ഏഴ് ദിവസമായി ചികിത്സയിലായിരുന്നു. മെഡിക്കൽ ബോർഡ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റിയത്. കസ്റ്റഡിയിൽ ലഭിക്കാൻ പോലീസ് കോടതിയിൽ അപേക്ഷിക്കാനും ദിവസവും പതിനായിരം രൂപയോളം വിവിധ സാമ്പത്തിക ഇടപാടുകൾക്ക് നൽകേണ്ട വിധത്തിൽ കടക്കണിയിലായിരുന്നു അഫാനെന്നാണ് കണ്ടെത്തിയത്. അത് ശരി. പ്രതിദിന പിരിവ് അടിസ്ഥാനത്തിലായിരുന്നു വായ്പകളിൽ ഏറെയും. പാങ്ങോട് താമസിക്കുന്ന മുത്തശ്ശിയെ കൊലപ്പെടുത്തി തട്ടിയെടുത്ത സ്വർണ്ണ പണയം വെച്ചതിൽ നാൽപ്പതിനായിരം രൂപ കല്ലറയിലെ ക്യാഷ് ഡിപ്പോസിറ്റ് ഡിവിഷൻ മെഷീൻ ശേഖരിച്ച ശേഷമാണ് അഫാൻ പലർക്കും ഗൂഗിൾ പേ വഴി പണം അയച്ചത് കണ്ടെത്തി. പണം കൊടുത്തതിൽ മാണിക്കൽ പഞ്ചായത്തിലെ സഹകരണ സ്ഥാപനത്തിലെ പ്രതിദിന കളക്ഷൻ ഏജന്റും ഉൾപ്പെടുന്നു. കടബാധ്യത സംബന്ധിച്ച അഫാന്റെ മൊഴിയും പിതാവ് അബ്ദുൾ റഹീം നൽകിയ വിവരങ്ങളും തമ്മിലെ പൊരുത്തക്കേട് നീക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അഫാന്റെ ആക്രമണത്തിനിരയായ അമ്മ ഷെമി കട്ടിലിൽ നിന്ന് വീണെന്നാണ് തനിക്ക് പരിക്കേറ്റതെന്ന മൊഴി അവർ തിരുത്തുകയും ചെയ്യുന്നു. ആദ്യമൊക്കെ പറഞ്ഞ മകനെ രക്ഷിക്കാൻ വേണ്ടിക്കാണ്ട് പിന്നെ പിന്നെ മുഖത്ത് കാ മോ അഫാനൊന്നും കാട്ടിട്ടില്ല, ഞാൻ കട്ടുമെന്ന് വീണതാണ് അറിയില്ലേ. പാവലെ, ഒരു മാതാവിൻ്റെ സ്നേഹം നോക്കണം. ഏയ് എന്താ പോലെ ഒരു മാതാവിൻ്റെ സ്നേഹമാണ് മക്കളെ ആ കാണുന്നത്. തല അടിച്ചിട്ട് ഈ പെണ്ണ് തല അടിച്ച് പൊട്ടിയിട്ട് അതിൻ്റെ ഇവിടെ അടർന്നിരുന്നാ പറഞ്ഞത്, തലൻ്റെ ഒരു ഭാഗം, തലത്തൊട്ടിൻ്റെ ഭാഗം നല്ല ആമ്പറോടല്ല അടിക്കണത് പോ തലക്ക്. എങ്ങനെയാണ് ആ സ്ത്രീ വാക്കിയത് നമുക്കറിയില്ലോ. ആവശ്യത തന്നെ അത് രക്ഷപ്പെട്ടെ.
അങ്ങനെ മോശം ബോധമില്ലാതെ കടന്ന് പിന്നെ ബോധം വന്നപ്പോൾ ചോദിച്ചപ്പോൾ എന്തേ പറ്റിയത്? അപ്പോൾ പറയാണ്, അത് ഞാൻ കട്ടുമ്പോൾ വീണാണ്. കേൾക്കുന്നൊക്കെ തന്നെ, കാരണം കട്ടിൽ ചെറുതല്ലേ, എന്തെങ്കിലും പറയണ്ട, ഇത് കട്ടുമ്പോൾ വീണതാണ് ഈ അഫാൻ്റെ അമ്മ പറഞ്ഞതാ. നോക്കങ്ങള് അതിൻ്റെ അപ്പത്തെ അതിൻ്റെ ഒരു മകനോടുള്ള മക്കളോടുള്ളൊരു മാതാവിൻ്റെ സ്നേഹമാണ് കാണുന്നത് മക്കളെ. ഓ ഭയങ്കര തന്നെ. വീണ്ടും പോലീസ് ചോദിച്ചു പിന്നെ ഒരിക്കൽ, നീ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ചോദിക്കാം. അപ്പോഴും പറഞ്ഞു ഞാൻ കട്ടുമെന്ന് വീണതാണ്. അപ്പോൾ പറഞ്ഞു നിങ്ങൾ കളവ് വരണ്ട, കട്ടുമ്പോൾ വീണാൽ ഇത്രത്തോളം പരിക്കുണ്ടാവില്ല, കട്ടുമ്പോൾ നല്ല വീണത് താഴത്തേക്ക് ചെറിയ മോയൊക്കെ ഉണ്ടാവുള്ളൂ, അത് മുണ്ടില്ല. അത് പോലീസ് പേടിക്കണം, ഈ മൊഴിൻ്റെ പേരിൽ വേണം പോലീസ് കേസെടുക്കാൻ. അപ്പോൾ അങ്ങനെ ആ പേരിൽ കേസെടുക്കണ്ട, എൻ്റെ മോനെ പേരിൽ അങ്ങനെ കേസൊന്നും ഉണ്ടാക്കണ്ട, കേസ് ഉണ്ടാക്കല്ല, ഇങ്ങോട്ട് എടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തള്ള പറയാണ് ഞാൻ കട്ടുമെന്ന് വീണ വീണതാണ്. അതിനുശേഷമാണ് ഭർത്താവ് ഗൾഫ് വന്നത്. ഭർത്താവ് ഗൾഫ് തന്നെ ഭാര്യനെ കണ്ടു, സംഗതിയൊക്കെ പറയുന്നു, നമ്മുടെ രണ്ടാമത്തെ മോനെ മോൻ കൊന്നുകണ്. അതോടുകൂടി ആണ് ഈ വിവരം ഈ സ്ത്രീ അറിയണത്. പിന്നെ വിടുവോ? കാരണം അതൊരു മോനല്ലേ. അപ്പോൾ ഒരു മോനെ എൻ്റെ മറ്റേ മോനെ കൊന്നുകിടുന്നത് കണ്ടപ്പോൾ പിന്നെ ഈ മോനോട് പിന്നെ പറ്റൂല, അടിച്ചാ കൊന്നു, തലക്കടിച്ച് കൊന്നു. പിന്നെ എല്ലാം അറിയാണ്, നമ്മളെ മറ്റുള്ളവരെ കൊന്നു, മറ്റേ ആ ആ പെൺകുട്ടിനെ കൊന്നു, എൻ്റെ അനിയനെ കൊന്നു, എല്ലാവരും കൊന്നു, നാലാളോ കൊന്നുകിണെന്ന് കേട്ടിട്ട് പിന്നെയാണ് ഇതൊക്കെ അറിഞ്ഞപ്പോഴാണ് തള്ള പറഞ്ഞു എന്നെ അടിച്ചത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആദ്യത്തെ ആ ഒരു മൊഴി ഒരു മാതാവിൻ്റെ സ്നേഹം തന്നെയാണ് നമ്മളെ കാണുന്നത്. അങ്ങനെ കുറച്ചൊക്കെ തല അടിച്ച് കൂട്ടി പഞ്ചറാക്കി തല ഓട്ടൊക്കെ സ്ഥലത്തോട്ടേക്ക് എന്നിട്ട് പിന്നെ ഞാൻ കട്ടുവന്ന് വീണാന്ന് പറയണ.